ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളതിന് പച്ചരി എടുത്തിട്ടുണ്ട്, ചോറ് എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാരയും ഉപ്പും തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചരി എടുത്തിരിക്കുന്നത് ഈ കപ്പിൽ 2 കപ്പ് അരിയാണ് പച്ചരി എടുത്തിരിക്കുന്നത്. ഇത് കഴുകി നന്നായിട്ട് കുതിർത്തി വെച്ചതാണ്. പിന്നെ അതേ അളവിൽ തന്നെ ഈ പച്ചരി എടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ 1 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ 1 കപ്പ് തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പത്തിൻ്റെ ആവശ്യത്തിന് അനുസരിച്ചുള്ള മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ഉപ്പും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വെള്ളം. ഇതൊക്കെയാണ് നമ്മൾ വെള്ളയപ്പത്തിന് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് വെള്ളയപ്പത്തിനുള്ള അരിയൊന്ന് ആദ്യം അരച്ചെടുക്കാം. നമ്മൾ 3 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കണത്. നന്നായിട്ട് അരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരച്ചെടുക്കണത്. വേണമെങ്കിൽ ഒന്നിച്ചിട്ട് അരച്ചെടുക്കാം, പക്ഷെ ഞാനിത് ചെയ്യുന്നത് 3 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പിലുള്ള അരി മിക്സർ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള വെള്ളം ഈ കാണുന്ന അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒത്തിരി ഇട്ട് ലൂസാവാനും പാടില്ല, എന്നിട്ട് കട്ടയാവാനും പാടില്ല. ആ രീതിയിൽ വേണം നമുക്കിത് അരഞ്ഞു കിട്ടേണ്ട രീതിയിലൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് ആദ്യം അരച്ചെടുത്ത മാവിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിച്ചു കൊടുക്കണ ആ ഒരു പാകത്തിൽ വേണം നമുക്കതൊന്ന് അരഞ്ഞു കിട്ടാൻ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ പാകം അത്ര വേണം, ഈ അളവിൽ വേണം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പാണ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂന്നാമത്തെ ട്രിപ്പിലുള്ള അരിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ആ മാവിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ജാറിൽ തന്നെ ചോറും തേങ്ങയും പഞ്ചസാരയും ഉപ്പും തേങ്ങ വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചോറ് എടുത്തിരിക്കുന്നത് കടയിൽ നിന്നൊക്കെ വാങ്ങി കുറുവ അരിയുടെ ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഏത് അരിയുടെ ചോറ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ചോറ് ഇടുന്നത് ഒരു മയത്തിന് വേണ്ടിയിട്ടാണ്. ആ പച്ചരി കൂട്ടുമ്പോഴുള്ള ആ എന്താ പറയുക കനം വരാതിരിക്കാൻ, അതായത് നല്ല മയത്തിന് വേണ്ടിയിട്ടാണ്. പച്ചരി കൂട്ടുമ്പോൾ അത്ര മയം കിട്ടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ ചോറ് കൂട്ടണത്. ചോറ് ഏത് ചോറ് വേണമെങ്കിലും കൂട്ടാം. ചോറിൻ്റെ അളവ് കൂടിപ്പോയാൽ നമുക്ക് ചിലപ്പോൾ ഉണ്ടാക്കി ശരിയാവില്ല. അതിൻ്റെ പാകത്തിനായ നമുക്ക് നല്ല മയം കിട്ടും. ആ രീതിക്ക് വേണം നമ്മൾ ചോറെടുക്കാൻ. അപ്പോൾ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഈ അളവിൽ വേണം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആ മാവിൻ്റെ അളവിൽ തന്നെ നമ്മളിത് അരച്ചെടുത്തുന്നത്. നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രി 8 മണിക്കത് അരച്ചെടുക്കണത്. ഇനി നമ്മൾ പിറ്റേ ദിവസം 8 മണിക്കൂറിന് ശേഷമാണ് അത് ഉപയോഗിക്കുക. ഓരോ ക്ലൈമറ്റിനനുസരിച്ചായിരിക്കും. ഇപ്പം നമ്മൾ ചൂട് കാലാവസ്ഥയാണെങ്കിൽ വേഗം പൊന്തി കിട്ടും മാവ്. തണുത്ത ഇതാണെങ്കിൽ നമുക്ക് വേഗം പൊന്തി കിട്ടാൻ നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അടച്ചു വെക്കാം. നമ്മളിത് ഈസ്റ്റൊന്നും ചേർക്കണമെന്നില്ല അതിൽ. നമ്മളിത് അടച്ചു വെച്ചു. ഇനി നമുക്കിത് 8 മണിക്കൂറിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 8 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ മാവ് ആ മുകളിലുള്ള കനമുള്ള ഭാഗമൊക്കെ അടിയിക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ആ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് എണ്ണ വേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ അലുമിനിയത്തിൻ്റെ ഇൻഡാലിയത്തിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലെണ്ണ തടവി കൊടുക്കാം. അത് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പൊള്ളം വരണവരെ നമുക്കൊന്ന് പൊള്ളം വന്ന ശേഷമാണ് മൂടി വയ്ക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പൊള്ളൊക്കെ വന്നിട്ട് നമ്മൾ അടച്ചു വെച്ചു. ഇനി 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്നു നോക്കാം. അത് നന്നായിട്ട് നടന്നു വന്നിട്ടുണ്ട്. ആ വെള്ളപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാ വെള്ളയപ്പവും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുള്ള ഉരുളൻകിഴങ്ങ് കറിയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഉരുളൻകിഴങ്ങ് കറിയുടെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.